ഹായ്, എല്ലാവർക്കും സന്തോഷ നിമിഷങ്ങൾ നേരുന്നു. നമ്മുടെ സന്തോഷത്തിനും നമ്മുടെ പ്രതാപത്തിനും നമ്മുടെ ഐശ്വര്യത്തിനും നമ്മുടെ വീട് ഏറ്റവും മനോഹരമാകാൻ, ഏറ്റവും സ്മാർട്ട് റൂം ഉണ്ടാവാൻ, ഏറ്റവും ലിവിങ് റൂം സെറ്റ് ചെയ്യാൻ ഏറ്റവും സ്മാർട്ട് പദ്ധതികളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിട്ടുള്ളത്.
ആ, അതുണ്ട്.
ഇന്നലെ ഞങ്ങൾ 2 മാസം മുമ്പ് ബുക്ക് ചെയ്ത കോട്ടക്കലിലെ മുഹമ്മദ് ഖാൻ്റെ വീട്ടിൽ അവരുടെ മകളുടെ കല്യാണത്തിന് ബെഡ്റൂം സെറ്റ് ഒരുക്കിയതുപോലെ നിങ്ങളുടെ വീട്ടിലും അതിമനോഹരമായ നിങ്ങളുടെ പ്രശസ്തിക്കും നിങ്ങളുടെ വീടിൻ്റെ പ്രശസ്തിക്കും നിങ്ങളുടെ വീടിൻ്റെ അലങ്കാരത്തിനും നിങ്ങളുടെ കല്യാണം അതുപോലെ വീട് ഏറ്റവും മനോഹരമായ വിജയകരമായി നടന്നു പോകാനും അതിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കാനും ഏറ്റവും മനോഹരമായ ഒരു പാക്കേജ് ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്.
അതില്ല, അത് നോക്കിയില്ല. ഞാൻ ചോദിച്ചത് പറഞ്ഞത് ഞാൻ
ഏറ്റവും സ്മാർട്ടായി ബെഡ്റൂം ഒരുക്കുന്ന, ഇപ്പോൾ നിങ്ങൾക്ക് അലമാറക്ക് സ്പേസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അലമാറ സെറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട രൂപത്തിൽ കട്ടിലുകളും സോഫകളും അതുപോലെ തന്നെ ഡൈനിങ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡൈനിങ് സെറ്റുകളും ഒരുക്കുന്ന വൻ പദ്ധതികൾ, അതുപോലെ വിലക്കുറവിലൂടെ തന്നെ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരു പാക്കേജിൻ്റെ മാസമാണ് ഇപ്പോൾ. ഈ സമയത്ത് നിങ്ങൾ 6 മാസം കഴിഞ്ഞോ 1 വർഷം കഴിഞ്ഞോ നിങ്ങളെ വീട്ടിൽ എന്തായാലും സൽക്കാരം കല്യാണം വരും. അതിനുവേണ്ടി മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhissery Alinchuvadil ഇപ്പോൾ ഒരു സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റാണ് നടക്കുന്നത്. അതിലൂടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഈ ഇടത്തായിട്ട് ഈ സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റ് ബുക്ക് ചെയ്തു. കഴിഞ്ഞ 2 മാസം 3 മാസം മുമ്പ് ബുക്ക് ചെയ്ത ഞങ്ങളുടെ ലക്ഷദ്വീപിലെ കസ്റ്റമറായ അസീം ഖാ, അതേപോലെ പിന്നെ തൃശ്ശൂരിലെ കസ്റ്റമറായ ബീന ടീച്ചർ, അവർ ഫുൾ വീട്ടിലേക്കുള്ള ഫർണിച്ചറാണ്. അതുപോലെ ഞങ്ങളുടെ ഡോക്ടർ മോഹൻദാസ് സാർ, ഇങ്ങനെ നിരവധി കസ്റ്റമേഴ്സാണ് ഈ അടുത്ത ഇതായിട്ട് ഈ സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിനിൽ ഫർണിച്ചർ സെറ്റ് ചെയ്ത്. ഇപ്പോൾ വീണ്ടും സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിനിൽ 6 മാസം കഴിഞ്ഞിട്ടോ 1 വർഷം കഴിഞ്ഞിട്ടോ നിങ്ങളുടെ വീട് നിങ്ങൾ താമസമോ കല്യാണമോ സൽക്കാരമോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്തോളൂ. സ്മാർട്ടായിട്ട് ഫർണിച്ചർ ഞങ്ങൾ ചെയ്തു തരാം. സ്മാർട്ടായി ഫർണിച്ചർ ചെയ്യുമ്പോൾ വിലയും ലാഭിക്കാം, സമ്പാദ്യം സേവ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ മനോഹരമായ സൗകര്യങ്ങൾ. ഇപ്പോൾ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഇപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ ബെഡ്റൂം സെറ്റാണ്. ഇതിപ്പോൾ ഞങ്ങൾ കുറ്റിക്കാട്ടൂർ ഭാഗത്ത് സെറ്റ് ചെയ്തത്. ഇത് ഈ ഫോട്ടോ കാണുന്നത് കുറ്റിക്കാട്ടൂർ ഭാഗത്ത് സെറ്റ് ചെയ്ത്. ഈ കട്ടിൽ 5 6.25 5 വീട് വീതിയും 6.25 നീളവും. ഇതിൻ്റെ കിങ് സൈസ് കട്ടില് അതിൻ്റെ സൈഡ് ബോക്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഞങ്ങൾ കുറ്റിക്കാട്ടൂർ ഭാഗത്ത് സെറ്റ് ചെയ്ത ഫോട്ടോയാണ് അതേപോലെ നിരവധി സ്ഥലത്ത് ഇപ്പോൾ നിങ്ങൾ മറ്റൊരു സ്ഥലം ഇപ്പോൾ കാണുന്നത് പാണ്ടിക്കാട് ഭാഗത്ത്, ഇങ്ങനെ നിരവധി സ്ഥലത്ത് കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഈ ഒരു ബെഡ്റൂം സെറ്റ് മാത്രം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ ഈ കോട്ടക്കലിലാണെങ്കിലും ഈ നിങ്ങളുടെ പ്രദേശം കേരളത്തിൽ എവിടെയാണെങ്കിലും സ്മാർട്ട് ബെഡ്റൂം സെറ്റുകൾക്കും സ്റ്റൈലിഷ് ഡൈനിങ് സെറ്റുകൾക്കും കംഫർട്ട് ലിവിങ് ഏരിയ സോഫ സെറ്റുകൾക്കും ഇപ്പോൾ സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിലൂടെ ക്യാഷ് ലാഭിച്ച് തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് വിശ്വസ്തയോടുകൂടി ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് എടുത്ത ലൈക്ക ഫർണിച്ചറിൽ നിന്ന് ഇപ്പോൾ 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ പരിപാടി വരികയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിൻ ബുക്ക് ചെയ്തോളൂ. ഇപ്പോൾ ഈ കട്ടിൽ തന്നെ ഞങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സിന് കൊടുത്ത പോലെ എങ്ങനെ ഞങ്ങൾ കൊടുത്തത്, ഇതിവിടെ കുഷ്യൻ വെച്ചിട്ട് ഇവിടെ രണ്ട് സൈഡ് ബോക്സ് വെച്ചിട്ട് അതുപോലെ ഡിഫറെൻറ്റ് മോഡൽ മരത്തിൻ്റെ കട്ടിൽ, ഇങ്ങനെ നിരവധി സ്റ്റൈലിഷ് മോഡലുകളിൽ സ്മാർട്ട് ബെഡ്റൂം ഒരുക്കുന്ന സ്മാർട്ട് ഫർണിച്ചർ ഷോപ്പായ LYCA FURNITURE KENDRA Malappuram ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് kizhissery Alinchode അവതരിപ്പിക്കുന്ന സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിൽ നിങ്ങൾക്ക് 6 മാസം കഴിഞ്ഞുള്ള ഒരു ഫർണിച്ചറിൻ്റെ ആവശ്യത്തിന് ഇപ്പോൾ നല്ല സമയമാണ്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് മുമ്പ് ബുക്ക് ചെയ്തിരുന്നു സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിൽ. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നലെ കൊടുത്ത കസ്റ്റമറാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഏത് കോട്ടക്കലിലെ മുഹമ്മദ് ഖാൻ്റെ വീട്ടിലെ മകളുടെ കല്യാണത്തിന് ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് സൂപ്പറാക്കി കൊടുത്തു. ഇതുപോലെ നിരവധി കസ്റ്റമേഴ്സിൻ്റെ സന്തോഷം ഞങ്ങൾ നിറവേറ്റി കൊടുത്ത് നിങ്ങളുടെ വീട് പ്രശസ്തിക്കും നിങ്ങളുടെ വീടിൻ്റെ പ്രശസ്തിക്കും നിങ്ങളുടെ കല്യാണ വിജയത്തിനും സൽക്കാര വിജയത്തിനും കുടിരിക്കൽ വിജയത്തിനും ഹൗസ് വാമിംഗ് വിജയത്തിനും ഈ സ്മാർട്ട് ഫർണിച്ചർ ഉപയോഗിച്ചോളൂ. നഷ്ടമാകില്ല. ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളുടെ സന്തോഷം ഇരട്ടിയാകും, ഫർണിച്ചറുമാകും, വീട് മനോഹരമാകും, ക്യാഷും ലാഭിക്കാം. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhissery ആലിഞ്ചോടിലെ ലൈക്ക ഫർണിച്ചറിലേക്ക് വന്ന് നിങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട് ഫർണിച്ചറിന് വേണ്ടിയാണല്ലോ സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരും, ഞങ്ങളുണ്ട് അവിടെ. ഫർണിച്ചർ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. നിങ്ങൾ ഏതൊരു ഫോട്ടോ കാണിച്ചാലും അതും ഞങ്ങൾ നിർമ്മിച്ചു തരും. അല്ലെങ്കിൽ ഫയൽ ഫീച്ചറിലുള്ള നിങ്ങളുടെ ഡ്രീം എന്താണോ ആ ഡ്രീമാണ് ഞങ്ങൾ നിർവഹിച്ചത്. ഇവിടെ എന്തില്ല, നിർബന്ധിച്ച ഒരാളെ കൊണ്ട് സെയിൽ എടുപ്പിക്കുന്നില്ല. സാധാരണ ഫർണിച്ചർ ഷോപ്പുകളിൽ എന്താ കാണാറ്, അവർ നിങ്ങളവിടെ കയറി ചെന്നാൽ അവർക്ക് സെയിൽസ് പീപ്പിൾസിന് എന്തെങ്കിലും അവിടെ ഒരു ഫർണിച്ചർ കമ്മീഷൻ വെക്കും, എന്നിട്ട് അവർ നിങ്ങളെ കൊണ്ട് എങ്ങനെയെങ്കിലും അത് എടുപ്പിക്കും. ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫർണിച്ചർ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തിരഞ്ഞെടുത്താൽ തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ചിലപ്പോൾ ഫോട്ടോ കാണിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് മുമ്പ് കൊടുത്ത കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും, ഇതിൽ നിന്ന് ചില മാറ്റങ്ങൾ വരുത്തി എൻ്റെ റൂമിൽ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ആ ഭംഗിയുണ്ടാകാൻ ഏത് കളറാണ് മറ്റു സജഷനൊക്കെ ചെയ്ത് ഞങ്ങളുടെ ഇൻറ്റീരിയേഴ്സ് ചേർന്ന് നിങ്ങളുടെ ആ പരിപാടിക്ക് മനോഹരമാക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ലൈക്ക ഫർണിച്ചറിന്റെ സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിലൂടെ നമ്മുടെ വീടും ഇനി മനോഹരമാകും, നമ്മുടെ പ്രശസ്തിയും ഉയരും, നമ്മുടെ വീടിന്റെ പ്രശസ്തിയും ഉയരും. ആളുകൾ ചോദിക്കും എവിടുന്ന് ഈ ഫർണിച്ചർ? ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം, ലൈക്ക ഫർണിച്ചർ കേന്ദ്രത്തിൽ നിന്നാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചോളൂ. നമ്പർ നിങ്ങൾക്കറിയാം, 8891 081 188. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ധൈര്യമായിട്ട് പോരും. അപ്പോൾ അവിടെ വെച്ച് കാണാം.